കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം ദുഃഖ ശനിയാഴ്ച എന്ന് പറയുന്നത് അതൊരു പ്രതീക്ഷയുടെ ദിവസമാണ്. യഥാർത്ഥത്തിൽ അത് ദുഃഖത്തിൻ്റെ ശനിയാഴ്ചയല്ല, പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ശനിയാഴ്ചയാണ്. നമ്മുടെ കാരണവന്മാർ അങ്ങനെ ഒരു പേര് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു വിശുദ്ധ ശനിയാഴ്ചയാണ്, വിശുദ്ധ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ശനിയാഴ്ച. എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. മൂന്ന് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉയർത്തിലെ ഉയർപ്പിലേക്കുള്ള ഒരു കാത്തിരിപ്പാണത്. ഈ ഉയർപ്പ് ദിവ അല്ലെങ്കിൽ ഈ ഉയർപ്പ് ശനിയാഴ്ച, വലിയ ശനിയാഴ്ച എന്ന് പറയുന്ന ഈ ദിവസം ഞാൻ പറഞ്ഞു പ്രതീക്ഷയുടെ നാളാണ് എന്നുള്ളത്. നമുക്ക് ആ പ്രതീക്ഷയുണ്ടെങ്കിലേ, ഒരു ഉയർപ്പിനെക്കുറിച്ചുള്ള പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദിമ ക്രൈസ്തവ സഭയിൽ ഈ ദുഃഖശനിയാഴ്ച അല്ലെങ്കിൽ വലിയ ശനിയാഴ്ച, വിശുദ്ധ ശനിയാഴ്ച വൈകുന്നേരം ആയിരുന്നു ജ്ഞാനസ്നാനം കൊടുത്തിരുന്നത്. അന്നത്തെ കാലത്ത് മുതിർന്നവരാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രൈസ്തവരാകാൻ വരുന്നത്. അങ്ങനെയുള്ളവർക്ക് രണ്ട് മൂന്ന് നാല് വർഷം വരെ അവരെ ഈ വിശ്വാസ സത്യങ്ങൾ പഠിപ്പിക്കും. നിങ്ങൾ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ എന്താണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കാറ്റക്കുമിനേറ്റ് എന്ന് പറയും അതിന്. കാറ്റക്കുമിനേറ്റ് പല ഘട്ടങ്ങളായിട്ടാണ് അവരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടമായിട്ടാണ് ജ്ഞാനസ്നാനം കൊടുക്കുന്നത്. അപ്പോൾ ഈ ശനിയാഴ്ച വൈകുന്നേരം ഈസ്റ്റർ വിജിൽ എന്ന് പറയും. ആ വിജിലിൻ്റെ സമയത്ത് അവർ വരും. ആഘോഷമായിട്ട് അവർ വന്ന് പ്രത്യേക പ്രാർത്ഥനകളുണ്ടാകും. അതിനുശേഷം അവരെ ജ്ഞാനസ്നാനപ്പെടുത്തും. ഈ ജ്ഞാനസ്നാനപ്പെടുത്തുന്നത് അന്നത്തെ കാലത്ത് ആദിമ സഭയിൽ ഇന്നത്തേതുപോലെ വെള്ളം തലയിൽ ഒഴിച്ചുകൊണ്ടല്ല, പ്രത്യുത വെള്ളത്തിൽ മുക്കിക്കൊണ്ടാണ്. അതിൻ്റെ കാരണം എന്താണ്? വിശുദ്ധ പത്ത് പൗലോസ് പറയുന്നത് പോലെ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പൗലോസ് ഈ ജ്ഞാനസ്നാനത്തെ ഉപമിക്കുന്നത് കർത്താവിനോടൊത്ത് പാപത്തിന് മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നതിനോടാണ്. വെള്ളത്തിൽ മുങ്ങുന്നത് കർത്താവിനോടൊപ്പം പാപത്തിന് മരിക്കുന്നതിൻ്റെ സൂചനയാണ്. അതിൽ നിന്ന് കയറി വരുന്നത് ഉത്ഥാനത്തിൻ്റെ, ഉയർപ്പിൻ്റെ സൂചനയാണ്. പിന്നീടൊരു കത്തിച്ച തിരി തരും. ആ കത്തിച്ച തിരി കർത്താവാണ് നിൻ്റെ പ്രകാശം, ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ ആ പ്രകാശത്തിലൂടെ കണ്ണിലൂടെ വേണം ഒരു പുതിയ ക്രിസ്ത്യ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി കാര്യങ്ങളെ നോക്കിക്കാണാൻ, വ്യക്തികളെ നോക്കിക്കാണാൻ, സംഭവങ്ങളെ നോക്കിക്കാണാൻ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. പിന്നീട് ഒരു പുതിയ വസ്ത്രം കൊടുക്കുന്നു, ഒരു വെളുത്ത വസ്ത്രം. അത് വിശുദ്ധിയുടെ വസ്ത്രമാണ്, അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തിൻ്റെ വസ്ത്രമാണ്. ഇങ്ങനെ മൂന്ന് നാല് കാര്യങ്ങളാണ് ഈ ശനിയാഴ്ച നടക്കുന്നത്. അതുകൊണ്ട് ഈ ശനിയാഴ്ച എന്ന് പറയുന്നത് കേവലം നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് പോലെ പുതിയ വെള്ളവും ഒക്കെ വെഞ്ചരിക്കാൻ മാത്രമുള്ള ഒരവസരമല്ല. അതിന് വലിയൊരർത്ഥമുണ്ട്. കർത്താവിനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ ഓർമ്മയാണ്, പ്രതീകമാണ് ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വത്തി രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പിലൊന്നും മുമ്പ് നമ്മുടെ സഭയിലും മറ്റ് സഭകളിലുമൊന്നും ശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയൊക്കെയുള്ള പതിവില്ല. പകരം ഈസ്റ്റർ വിജിലിനോട് കൂടിയാണത് ആരംഭിക്കുന്നത്. വൈകുന്നേരം ഈ ഈസ്റ്റർ വിജിൽ ആരംഭിച്ച് ജ്ഞാനസ്നാനം കൊടുക്കേണ്ടവർക്ക് കൊടുത്ത് പിന്നീട് ഉയർപ്പ് തിരുനാളിൻ്റെ ചടങ്ങുകളും വിശുദ്ധ കുർബാനയും കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന അവസരമാണ് ഉണ്ടായിരുന്നത്. വാസ്തവത്തിൽ വലിയൊരർത്ഥമുണ്ട് ഈ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഉയർപ്പിൻ്റെ ജീവിതമായിട്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. നമ്മൾ ഈ ഉയർപ്പിൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ എന്താ അർത്ഥമാക്കുന്നത്? അതിനർത്ഥം നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ രീതിയിൽ ഇതേ രീതിയിൽ അങ്ങ് ഉയർത്തെഴുന്നേൽക്കുമെന്നാണ്. അതല്ല, ഈ ലോകത്തിന് അപ്പുറത്ത് നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ഇരിക്കും? വലിയൊരു ക്യൂരിയോസിറ്റിയുടെ കാര്യമാണത്. അത് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കർത്താവിനോട് തന്നെ ചോദിക്കും, എങ്ങനെയാണ് അവരിയ്ക്കുന്നത്? അപ്പോൾ കർത്താവ് പല ഉത്തരവാണ് പറയുന്നത്. അവർ മാലാഖമാരെ പോലെ ഇരിക്കും. അവിടെ കല്യാണം കഴിക്കുകയോ കഴിപ്പിക്കുകയൊന്നുമില്ല, മാലാഖമാരെ പോലെ ഇരിക്കും. വിശുദ്ധ പൗലോസ് ആണെങ്കിൽ പറയും, അത് നടുന്നതൊന്ന് മുളയ്ക്കുന്നതൊന്ന് വളരുന്നതൊന്ന്, പിന്നെ ഓരോ ഓരോ മൃഗത്തിനും മനുഷ്യർക്കെല്ലാം വ്യത്യസ്തമായ ശരീരങ്ങളുണ്ട്. അതേക്കുറിച്ച് വിശുദ്ധ നമ്മുടെ പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതൊരു മൂന്നാം മാനമാണ്, it's A third dimension. നമ്മളാരും അങ്ങനെ ഒരു ഡയമെൻഷൻ കണ്ടിട്ടില്ല. നമുക്ക് രണ്ട് ഡയമെൻഷനെ അറിഞ്ഞുകൂടും. അത് മൂന്നാം ഡയമെൻഷൻ നമുക്ക് മരണശേഷം മാത്രമേ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതുവരെയും ആ മൂന്നാം ഡയമെൻഷൻ കണ്ടവരാരാണ്? ഈശോയുടെ ഉത്ഥാനശേഷം കണ്ട ശിഷ്യന്മാർ മാത്രമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ അങ്ങനെയാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. ഈ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രതീകമാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം. അതുകൊണ്ട് ഈ ശനിയാഴ്ച എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയുടെ, നമുക്ക് ഇപ്രകാരം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതല്ല, അതുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ എങ്ങനെയാണ്, ഏത് അവസ്ഥയിലായിരിക്കുമെന്ന് നമ്മൾ ഏതായാലും ഈ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം പിന്നെ നമുക്കൊരു മരണമില്ല. ആ മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ മരണം അതോടുകൂടി കഴിഞ്ഞു പിന്നെ നമുക്ക് മരണമുണ്ടാകും. ആ മരണത്തെക്കുറിച്ച് വെളിപാട് പുസ്തകത്തിലൊക്കെ പറയും. ആ അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ, അതുപോലെ ഇരുപതാം അധ്യായത്തിലൊക്കെ പറയും. അവിടെ പറയുന്നത് ഈ മരണമെന്ന് പറയുന്ന ആ രണ്ടാമത്തെ മരണമെന്ന് അതിനെ വിശേഷിപ്പിക്കുന്നത് നിത്യമായിട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോയി ജീവിക്കുന്ന ഒരു ജീവിതം. ആ ജീവിതമാണ് രണ്ടാമത്തെ മരണം. അത് ഈശോയോടൊപ്പം മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നവർക്ക്, ജീവിക്കുന്നവർക്ക് ആ രണ്ടാമത്തെ മരണമില്ല എന്നുള്ളതാണ്. ആ രണ്ടാമത്തെ മരണത്തിന് പിന്നെ അവർ വിധേയരല്ല. ആദ്യത്തെ മരണം, അതായത് ഈ ലോകത്തിന് മരിച്ച് നമ്മൾ കർത്താവിനോടൊപ്പം ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവനോടുകൂടി ആയിരം വർഷം അവൻ്റെ പുരോഹിതരായി ജീവിക്കുമെന്നാണ് വെളിപാട് പുസ്തകം പറയുന്നത്. എന്താ വെളി ഈ പുരോഹിതരായി ജീവിക്കുമെന്ന് പറഞ്ഞ അർത്ഥം? പുരോഹിതരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനും മറ്റുള്ളവർക്കും മധ്യേ നിന്നുകൊണ്ട് ഒരു പാലമായി വർത്തിച്ചുകൊണ്ട് എല്ലാവരെയും ദൈവത്തിങ്കിലേക്ക് നയിക്കുക എന്നാണ് അർത്ഥം. അതുകൊണ്ട് ഈ ദുഃഖശനിയാഴ്ച എന്ന് പറയുന്ന വലിയ ശനിയാഴ്ച നമ്മൾ ഇപ്രകാരം ഈ പുരോഹിതരായിട്ട് തീരുന്നൊരു, അത് മാമോദിസായോട് കൂടി തീരുന്നുണ്ട്. മാമോദിസായിലാണ് നമുക്ക് യഥാർത്ഥത്തിൽ ആ പൗരോഹിത്യ ധർമ്മം നൽകുന്നത്. നമ്മളെല്ലാവരും ഈ മാമോദിസ സ്വീകരിച്ച എല്ലാവരും ഈ പൗരോഹിത്യ ധർമ്മം സ്വീകരിച്ചവരാണ്. ആർക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ സ്വീകരിച്ച എല്ലാവരും അവനോടൊപ്പം ആയിരം വർഷം പുരോഹിതരായി ജീവിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഈ ലോകത്തിൽ തന്നെ ദൈവത്തിൻ്റെ പുരോഹിതരായി ജീവിക്കണം. ഈ പുരോഹിതൻ്റെ ദൗത്യം എന്താണ് നമുക്കറിയാം. ഓവർസീർ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഓവർസീർ എന്ന് പറഞ്ഞാൽ ഒരു ജോലി ഓവർസീ ചെയ്യുന്ന അല്ലെങ്കിൽ സൂപ്പർവൈസ് ചെയ്യുന്ന ആളിനെയാണ് അങ്ങനെ വിളിക്കുന്നത്.
അത് നമ്മുടെ വ്യക്തിത്വത്തിൽ വരുന്ന മാറ്റം, അതിലുപരിയായിട്ട് നമുക്ക് തരുന്ന ദൗത്യമാണത്. ആ ദൗത്യ നിർവഹണം, നമ്മുടെ ദൗത്യ നിർവഹണം ആ പുരോഹിത ശുശ്രൂഷയാണ്. അത് വിവിധ തലങ്ങളിലാണെന്ന് മാത്രം. അതുകൊണ്ടാണ് വിശുദ്ധ പൗല പത്രോസ് തൻ്റെ ഒന്നാം ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കാൻ നമ്മളൊരു വിശുദ്ധ പുരോഹിത ജനമായി മാറുകയും ചെയ്യണം. ഈ ദുഃഖശനിയാഴ്ച സംഭവിക്കുന്നതാണ്. നമ്മൾ ഈശോയോടൊപ്പം ഈ പാപത്തിന് മരിച്ച് യഥാർത്ഥത്തിൽ നമ്മളൊരു വിശുദ്ധ പുരോഹിത ജനമായിട്ട് വളർന്നു വരികയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവിന്, ദൈവത്തിന് യേശുക്രിസ്തുവിലൂടെ ബലികൾ അർപ്പിക്കാൻ വേണ്ടി നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ നമ്മൾ കാഴ്ചക്കാരും ബാക്കി അച്ഛൻ ബലിയർപ്പിക്കുന്നതായിട്ട് നമ്മൾ പലപ്പോഴും പറയുക, അങ്ങനെയല്ല, നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് ഒരു ശരീരമെന്ന നിലയിൽ നമ്മളെ തന്നെ ബലിയർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അതിൻ്റെ ഒരു എന്താണ് നമുക്ക് കാണാൻ പറ്റുന്ന രൂപമാണ് അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരവും രക്തവുമായി മാറുന്നു എന്നുള്ളത്. എങ്ങനെയാണ് കർത്താവ് ആ അന്ത്യത്താഴ്വേളയിൽ ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു പറയുന്നത്? ഈശോ അവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ. ഇതുപോലെ തന്നെയാണ് ഇന്ന് നമുക്ക് സംഭവിക്കുന്നത്. ഈ ശരീരവും രക്തവും നമ്മൾ അതങ്ങനെ കഴിക്കുമ്പോൾ, അത് മുറിച്ച് കഴിക്കുമ്പോൾ നമ്മളെ തന്നെയാണ് തരുന്നത്, കൊടുക്കുന്നതെന്ന് ഓർക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ദുഃഖശനിയാഴ്ചയുടെ ഓർമ്മ ഇതായിരിക്കണം. നമ്മൾ ഈശോയോടൊപ്പം മരിച്ച് ഉത്ഥാനം ചെയ്ത് ഇനി എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഈശോയുടെ കണ്ണിലൂടെ നോക്കിക്കാണാവുള്ളൂ. ഒരു വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ഈശോ എങ്ങനെയായിരുന്നു, എങ്ങനെയായിരിക്കും ആ വ്യക്തിയെ നോക്കിക്കാണുക? അതുപോലെ ഒരു സംഭവത്തെ നമ്മുടെ ജീവിതത്തോ പുറത്തുള്ള സ്ഥലത്തോ ഒക്കെ ഉണ്ടായ ഒരു സംഭവത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം? അതും ഇതുപോലെ തന്നെ. ഈ ലോകത്തിലുള്ള വസ്തുക്കളെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം? അതും ഇതുപോലെ തന്നെ ഈശോയുടെ കണ്ണിലൂടെ. അങ്ങനെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഈ നമുക്ക് സ്വീ നമ്മൾക്ക് നമുക്ക് കിട്ടിയ ആ പുതിയ വസ്ത്രം അതിൽ ചെളി പറ്റാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഈ ദുഃഖ ശനിയാഴ്ച അല്ലെങ്കിൽ വലിയ ശനിയാഴ്ച, വിശുദ്ധ ശനിയാഴ്ച നമ്മൾ ഈശോയോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് അങ്ങനെ ആ വിശുദ്ധ വസ്ത്രമണിഞ്ഞ് ഈ ലോകത്തിൻ്റെ ആ രക്ഷാകര ദൗത്യം തുടരുന്നവരാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.